കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളം പട്ടണ അതിർത്തിയിൽ കളമശ്ശേരിക്കരയിൽ ഒരു പാതിരാത്രിയിൽ ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന എഴുപതോളം വരുന്ന ക്രിമിനൽ സംഘം ടോർസ് ലോറികളും ക്രെയിനുകളും മാരക ആയുധങ്ങളുമായി ഒരു ക്രൈസ്തവ സ്ഥാപനത്തിന്റെ മതിലുകൾ തകർത്ത് പൊന്നിൻ വിലയുള്ള ഭൂമി കയ്യേറി താമസമുറപ്പിച്ചിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങൾ പൂർത്തിയാവുകയാണ് നാലരപ്പതിറ്റാണ്ട് മുമ്പ് തങ്ങൾ വില കൊടുത്തു വാങ്ങിയ ഭൂമിയുടെ നൂറ് മീറ്ററോളം വരുന്ന ചുറ്റുമതിലുകൾ തകർത്ത് ടോറസ് ലോറികളിൽ കൊണ്ടുവന്ന ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള റെഡിമെയ്ഡ് മുറികൾ സ്ഥാപിച്ച് സി സി ടി വി ക്യാമറയും ഫിറ്റ് ചെയ്ത് ഒരു ഗുണ്ടാ സംഘം സുഖവാസം നടത്തുന്ന കാഴ്ച നിസ്സഹായരായി കണ്ടു നിൽക്കുകയാണ് ഒ ആർ സി എന്ന സന്യാസ സഭയിലെ വൈദികരും ഈ ആക്രമണത്തിന് ഇരയായ കന്യാസ്ത്രീകളും മനസാക്ഷിയുള്ളവരുടെ രക്തം തിളയ്ക്കുന്ന ഈ കിരാത ആക്രമണത്തിന് ശേഷം ഇവിടെ തളം കെട്ടി നിൽക്കുന്നത് ഭയപ്പെടുത്തുന്ന ഒരു നിശബ്ദതയാണ് ഈ നെറുകേടിനെതിരെ ശബ്ദം ഉയർത്തുവാൻ ആർക്കും ആർജവും ഇല്ലാതായിരിക്കും കേരളത്തിലെ വിഖ്യാതമായ നിയമവ്യവസ്ഥയും എന്തിനും ഏതിനും പ്രതികരിക്കുന്ന മത സാംസ്കാരിക നായകരും വാർത്തകൾ തേടി നെട്ടോട്ടം ഓടുന്ന മാധ്യമ സംഘങ്ങളും ആരെയൊക്കെയോ ഭയപ്പെട്ട് എന്ന വണ്ണം അല്ലെങ്കിൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്തുവാൻ എന്ന വിധം ഈ ഗുണ്ടായുസരത്തിന് നേരെ മിഴിപ്പൂട്ടി നിൽക്കുകയാണ് സമാനതകളില്ലാത്ത ഈ നിറകേട് ഏറ്റുവാങ്ങേണ്ടി വന്ന മണ്ണിൽ ഇന്നലെ നടത്തിയ അന്വേഷണ യാത്രയോടെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ പറയുന്നു സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ ഈ ഗുണ്ടായിസത്തിന്റെ കഥകൾ അറിയാത്തവർക്കായി ഇത് കളമശ്ശേരി സീ പോർട്ട് എയർപോർട്ട് റോഡിനോട് ചേർന്നുള്ള ഒ ആർ സി സന്യാസ സഭയുടെ കീഴിലുള്ള മാർത്തോമാ ഭവനം ഈ സന്യാസ സമൂഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിന്റെ തുടക്കത്തിൽ പലരുടെ പക്കൽ നിന്നും വാങ്ങിയ പതിനാറ് ഏക്കർ ഭൂമിയിലെ ആറ് ഏക്കറിന്റെ ആദ്യ ഉടമയായ ഹനീഫ എന്ന വ്യക്തിയുടെ മക്കൾ രണ്ടായിരത്തി പത്തിൽ ഈ വസ്തു അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരായ മാർത്തോമാ ഭവന അധികൃതർ അറിയാതെ മറ്റൊരാൾക്ക് മറിച്ചു വിറ്റ ഒരു മായാജാലം അരങ്ങേറിയതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം വളരെ വിചിത്രമായ ഈ ഭൂമി വിൽപ്പന കേസിൽ വിധി പറഞ്ഞ എറണാകുളം സബ് കോടതി ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥർ മാർത്തോമ ഭവനം തന്നെയാണ് എന്നും മറ്റു പാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കുവാൻ പാടില്ല എന്ന് ഉത്തരവ് ഇട്ടിട്ടുള്ളതാണ് ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് കോടതികൾ അവധിയാക്കുന്ന കഴിഞ്ഞ തിരുവോണത്തലയെന്ന് പാതിരാത്രിയിൽ എഴുപത് പേരടങ്ങുന്ന ഒരു ക്രിമിനൽ സംഘം സർവവിധ സന്യാസങ്ങളുമായി സാധുക്കളായ സന്യാസികളുടെ സ്ഥലം നിയമസംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കയ്യേറിയത് ഇരുട്ടിന്റെ മറവിൽ ഇവിടെ ആ സംഘം ആ രാത്രിയിൽ നടത്തിയ കിരാതമായ തേർവാഴ്ചയുടെ അവശിഷ്ടങ്ങൾ കാണുക തല്ലിത്തകർത്ത സി സി ടി വി ക്യാമറകൾ ഏഴടിപ്പൊക്കമുള്ള നൂറ് മീറ്ററോളം വരുന്ന ചുറ്റുമതിലുകൾ പൊളിച്ചിട്ട് അതിന്റെ അവശിഷ്ടങ്ങൾ പോലും ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയിരിക്കുന്നു ടോറസ് ലോറികളിൽ കൊണ്ടുവന്ന റെഡിമെയ്ഡ് മുറികൾ ഗേറ്റിന്റെ മുമ്പിലും പുരയിടത്തിന്റെ ഉള്ളിലും സ്ഥാപിച്ചിരിക്കുന്നു മുറിക്കുള്ളിൽ അക്രമികൾക്കായുള്ള വിശ്രമ സൗകര്യങ്ങൾ ടോയ്ലറ്റ് മുറികൾ അത്യാധുനിക വയർലെസ് നിരീക്ഷണ ക്യാമറ സംവിധാനങ്ങൾ ഒടുവിലും യും ഭൂമി കയ്യേറിയിട്ട് സ്ഥാപിച്ചിരിക്കുന്നു ഇവിടെ ഏതോ ഒരു നോട്ടീസും അവിടെ പതിപ്പിച്ചിട്ടുണ്ട് കോടതി അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മതസ്ഥാപനത്തിന്റെ ഇത്രയും പഴക്കമുള്ള നാൽപ്പത്തഞ്ചു വർഷമായിട്ട് പഴക്കമുള്ള മതില് ഇരുട്ടിന്റെ മറവിൽ ആരും കാണാതെ രാത്രിയിൽ വന്ന് ഇടിച്ചു നിരത്തുക അന്യായമായിട്ട് കയ്യേറുക അതിക്രമിച്ച് കയറുക ഇവിടുത്തെ സി സി ടി ക്യാമറ നശിപ്പിക്കുക ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല സിനിമയിലൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുള്ളൂ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതിങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് നാളെ ഇത് മറ്റുള്ള സ്ഥലത്തും സംഭവിക്കാൻ സാധ്യതകളുണ്ട് അതൊരു ചോദ്യചിഹ്നമാണ് അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇതിനെ ഇതിൽ ശക്തമായ നിലപാട് നമുക്ക് വേണം നീതിയുടെ മാർഗം വേണം ജനപ്രതിനിധികള് ഇതിന് ക്രിയാത്മകമായിട്ട് ഇടപെടണം അതുപോലെ തന്നെ ഭരണ അധികാരികളും ഈ സംഭവത്തെ ഗൗരവത്തോടു കൂടി കാണണം തുടർ നിർമ്മാണത്തിനായി അവിടെ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളും പുരരുതിയിൽ കാണാം ഈ കിരാത തേർവാഴ്ചയിൽ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കുടിവെള്ള പൈപ്പുകൾ പോലും തകർക്കപ്പെട്ടിരിക്കുന്നു വഴിയടച്ച് റെഡിമെയ്ഡ് മുറികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിനാൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു സ്ഥലം ഉടമസ്ഥരായ ഒ ആർ സി സന്യാസ സമൂഹം ഇവിടെ നിയമസംവിധാനങ്ങളെ വിശ്വസിച്ച് അക്രമം നടന്ന ആദ്യ ദിവസങ്ങളിൽ ക്രൈസ്തവ ഉചിതമായ സംയമനം പാലിച്ചുവെങ്കിലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവുകൾ നടപ്പിലാക്കുവാൻ നാളിതുവരെ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് പോലും ആയിട്ടില്ല കപട മത മേലങ്കി അണിഞ്ഞ് ഇവിടെ എല്ലാവരും നിഗൂഢമായ മൗനത്തിലാണ് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ അനുഗ്രഹ ആശീർവാദത്തോടെ കളമശ്ശേരിയിലെ അഴിഞ്ഞാടിയ അക്രമികളെ മൗനം കൊണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ നിശബ്ദതയുടെ ഭാരം നമ്മുടെ ജനാധിപത്യത്തിൽ ഒരു കറയായി നിലനിൽക്കും ഈ കയ്യേറ്റക്കാരെ എത്രയും വേഗം ഒഴിപ്പിച്ച് നീതി നടപ്പിലാക്കുന്നില്ല എങ്കിൽ കളമശ്ശേരികൾ കേരളത്തിൽ ഒരു തുടർക്കഥയാകും കഥയാകും ഉറങ്ങുന്നവരെ ഉണരുക കള്ളന്മാറും നിങ്ങളുടെ വീട്ടുപടിക്കൽ തക്കം പാർത്തിരിക്കുന്നു നന്ദി